ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരാന്തയിൽ കിടന്നിരുന്ന ബെഞ്ചിൽ ഇരുന്നു. ഞാൻ തീർത്തും അവശയായിരുന്നു. എന്റെ ശബ്ദം ഇടറിയിരുന്നു. ഞാൻ അച്ഛനെ അന്വേഷിച്ചു. അമ്മ പറഞ്ഞു,
അച്ഛൻ ഇപ്പോൾ വരും മോളെ. നീ ഇങ്ങനെ വിഷമിക്കാതെ. ഞാൻ വിളിച്ചിരുന്നു, ഇപ്പോൾ എത്തും എന്നാണ് പറഞ്ഞത്.
അമ്മ സിസ്റ്ററോട് സഹായം ചോദിച്ചു. എന്നെ റൂമിൽ കൊണ്ടുപോയി കിടത്തി. ഞാൻ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്നിട്ട് എന്റെ അടുത്ത് നിന്ന് എങ്ങോട്ടും പോകല്ലേ എന്ന് കരഞ്ഞു പറഞ്ഞു. സിസ്റ്റർ ഡോക്ടറോട് പോയി കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു. ഡോക്ടർ വന്നു എനിക്ക് ഉറങ്ങാനുള്ള മരുന്ന് ഇഞ്ചക്ഷൻ തന്നിട്ട് പോയി. പാതി ഉറക്കത്തിലും ഞാൻ അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ അച്ഛൻ ഹോസ്പിറ്റലിൽ വന്നു. അച്ഛന്റെ അടുത്ത സുഹൃത്തായിരുന്നു എന്നെ നോക്കിയിരുന്ന ഡോക്ടർ. അച്ഛനെ റൂമിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു,
ആൻ ആകെ ഡിസ്റ്റർബ്ഡ് ആണ്. അവൾ എന്തൊക്കെയോ കണ്ട് നല്ലപോലെ പേടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവളെ നല്ലൊരു മനഃശാസ്ത്രജ്ഞനെ കാണിക്കുന്നതായിരിക്കും നല്ലതെന്ന്.
അച്ഛൻ ചോദിച്ചു,
എന്തൊക്കെയാ നീ ഈ പറയുന്നേ? എന്താ എന്റെ മോൾക്ക് പറ്റിയത്? നീ ടെൻഷൻ ആവാതെ. ഇവിടെ നല്ലൊരു മിടുക്കൻ ഡോക്ടറുണ്ട്. ഡോക്ടർ എബിൻ. എബിൻ ഡോക്ടർ ഇതുപോലെ ഉള്ള ഒരുപാട് കേസുകൾ സോൾവ് ചെയ്തതായി എനിക്കറിയാം. മനഃശാസ്ത്രജ്ഞൻ മാത്രമല്ല, അത്യാവശ്യം ഇതുപോലെ ഉള്ള കാര്യങ്ങളിൽ നല്ല അറിവും ഉള്ള വ്യക്തിയാണ്. നല്ല മനുഷ്യനാണ്. ആൻ എന്റെ പേഷ്യന്റ് മാത്രമല്ലല്ലോ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകൾ കൂടിയല്ലേ. ഞാൻ എബിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഉടനെ എത്തും. നീ അവളുടെ അടുത്തേക്ക് ചെല്ല്. അവൾ എണീക്കുമ്പോഴേക്കും ഡോക്ടർ എത്തിയിട്ടുണ്ടാവും.
അച്ഛൻ എന്റെ അടുത്തു വന്നു. എന്റെ തലയിൽ ചുംബിച്ചു. എന്റെ അടുത്തിരുന്നു. ഞാൻ എണീറ്റപ്പോഴേക്കും ഡോക്ടർ എബിൻ എത്തിയിരുന്നു. ഞങ്ങളെ സിസ്റ്റർ വന്നു ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. വീൽ ചെയറിൽ ഇരുന്നിരുന്ന ഞാൻ പെട്ടെന്ന് എണീറ്റപ്പോൾ കാലുതെറ്റി വീഴാൻ പോയി. പെട്ടെന്ന് ഡോക്ടർ എന്റെ കയ്യിൽ കയറി പിടിച്ചു. എനിക്ക് പെട്ടെന്ന് ഒരു ഷോക്ക് അടിച്ച പോലെ ഒരു ഫീൽ. ആരൊക്കെയോ ആണെന്നൊരു തോന്നൽ. ഉള്ളിൽ ഒരു സന്തോഷം പോലെ. എബിൻ ഡോക്ടർ എന്റെ കണ്ണിലേക്ക് നോക്കി ഒരു ചിരി ചിരിച്ചിട്ട് എന്നെ കസേരയിൽ ഇരുത്തി. എന്താ എന്റെ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, രണ്ടു കറുത്ത രൂപങ്ങൾ കാണുന്നു. ഡോക്ടർ എബിൻ തമാശയോടെ എന്റെ മുതുകിൽ തട്ടിയിട്ട് ചിരിയോടെ പറഞ്ഞു,
ഓ, അതൊക്കെ തോന്നലായിരിക്കുമെന്നെ. വിട്ടുകള.
എന്നെ കളിയാക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ ഡെസ്കിൽ ആഞ്ഞിടിച്ചുകൊണ്ട് ശബ്ദം കൂട്ടി പറഞ്ഞു, ഒന്നും എന്റെ തോന്നലല്ല. ഞാൻ കറുത്ത രൂപം വ്യക്തമായി തന്നെ കണ്ടതാണ്. രാവിലെ കിച്ചണിൽ നടന്ന സംഭവം പറഞ്ഞതോടെ ഡോക്ടർ
എനിക്ക് കുറച്ചു അധികം കാര്യങ്ങൾ ആനിനോട് ചോദിച്ചു മനസ്സിലാക്കാനുണ്ട്. നിങ്ങൾ കുറച്ചു നേരം പുറത്തിരിക്കാമോ?
ഇങ്ങനെ പറഞ്ഞു പേരൻസിനെ പുറത്തേക്കാക്കി. എന്നിട്ട് ചോദിച്ചു.
ആനിന് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനെ പോലെ എല്ലാം എന്നോട് പറയാം. പക്ഷെ നടന്ന സംഭവങ്ങൾ മറച്ചുവെക്കാതെ തുറന്നു പറയണം. പറയൂ, എങ്ങനെയാണ്, എന്തൊക്കെയാണ്, എപ്പോൾ തൊട്ടാണ് ആൻ ഇതൊക്കെ കാണാൻ തുടങ്ങിയത്?